Third eye ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സ്ത്രീ സമത്വത്തിന് വേണ്ടി എന്തെല്ലാം പോരാട്ടങ്ങളും നിയമങ്ങളും ഒക്കെയാണ് ഉണ്ടായിട്ടുള്ളതും ഇനി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുമൊക്കെയല്ലേ. നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഇന്നും സ്ത്രീ സുരക്ഷയ്ക്കും ശാക്തീകരണത്തിനും വേണ്ടി പോരാട്ടങ്ങൾ തുടരുക തന്നെയാണ്. എത്രയൊക്കെ നിയമങ്ങൾ ശക്തിപ്പെടുത്തുമ്പോഴും അതിലിരട്ടിയായി സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും പീഡനങ്ങളും അടിച്ചമർത്തലുകളും വർദ്ധിക്കുക തന്നെയാണ്. പെണ്ണായി ജനിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളോട് പോലും കാമവെറി തീർക്കുന്ന ഒരു സമൂഹം തന്നെയാണ് നിലവിലുള്ളത്. മാത്രമല്ല, പുരാതന കാലം മുതലേ ലോകത്തിലെ തൊണ്ണൂറ് ശതമാനം രാജ്യങ്ങളും ഭരിക്കുന്നത് പുരുഷന്മാരാണ്. ഇന്ന് സ്ത്രീകൾക്ക് രാഷ്ട്രീയത്തിലും മറ്റു തൊഴിൽ മേഖലകളിലും ഉയർന്ന സ്ഥാനങ്ങളിലുമെല്ലാം സ്ഥാനമുണ്ടെങ്കിലും പുരുഷന്മാർ തന്നെയാണ് എല്ലാ മേഖലയിലും ഭൂരിഭാഗവും. എന്നാൽ സ്ത്രീകൾ മാത്രം അടക്കി ഭരിക്കുന്ന ഒരു രാജ്യമുണ്ട്. ആ രാജ്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. പുരുഷ മേധാവിത്വം കൂടുതലുള്ള ഈ ലോകത്ത് ലോകം മുഴുവൻ വിറപ്പിച്ച സ്ത്രീ ഭരണാധികാരികളും ഉണ്ടായിട്ടുണ്ട്. നിലവിൽ സ്വന്തം അവകാശങ്ങൾ നേടിയെടുക്കുവാനും അതിനുവേണ്ടി പ്രവർത്തിക്കുവാനും നിലപാടുകളിൽ ഉറച്ചു നിൽക്കുവാനുമെല്ലാം ഈ കാലഘട്ടത്തിലെ ഭൂരിഭാഗം സ്ത്രീകളും പ്രാപ്തരായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു വന്ന സ്ത്രീകൾ മാത്രം അടക്കി ഭരിക്കുന്ന ആ രാജ്യത്തെക്കുറിച്ച് പറയാം. പഴയ കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നും വേർപിരിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ രൂപീകൃതമായ രാജ്യം അതർ വേൾഡ് കിങ്ഡം. പൂർണ്ണമായും സ്ത്രീകളുടെ ആധിപത്യമാണ് ഇവിടെ. ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട അടിമകൾ മാത്രമാണ് പുരുഷന്മാർ. യജമാനത്തി എന്ത് പറഞ്ഞാലും അടിമ അനുസരിക്കണം. ലോകത്തിൽ തന്നെ പുരുഷന്മാരെ അടിമകളാക്കി ഭരിക്കുന്ന സ്ത്രീക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള അതർ വേൾഡ് കിങ്ഡം എന്ന ഈ രാജ്യം നിലകൊള്ളുന്നത് വെറും ഏഴര ഏക്കർ സ്ഥലത്താണ്. ചെക്ക് റിപ്പബ്ലിക്കിലെ സിയോനാഡ് ജില്ലയിലാണ് ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. കൃത്യമായി പറഞ്ഞാൽ അവിടെ ടെർണ എന്ന മുനിസിപ്പാലിറ്റിയിലെ ഒരു ചെറിയ ഭൂപ്രദേശം മാത്രമാണ് ഈ രാജ്യം. രണ്ടായിരത്തി പതിനാറ് മെയ് പതിനാറിനാണ് പെട്രീഷ്യ രാജ്ഞി ഔദ്യോഗികമായി ഈ രാജ്യത്തിന്റെ ഭരണം ഏറ്റെടുക്കുന്നത്. പെട്രീഷ്യ രാജ്ഞിയുടെ അധികാരം വന്നതോടെ പുതിയ നിയമങ്ങളും മറ്റും വരികയുണ്ടായി. മറ്റു രാജ്യങ്ങളൊന്നും അതർ വേൾഡ് കിങ്ഡത്തെ ഒരു രാജ്യമായി അംഗീകരിച്ചിട്ടില്ല. എങ്കിലും അതർ വേൾഡ് കിങ്ഡത്തിന് സ്വന്തമായ പതാക, പാസ്പോർട്ട്, കറൻസി, പോലീസ് സ്ഥാപനം എന്നിവയെല്ലാമുണ്ട്. സ്ത്രീകൾക്ക് മാത്രമാണ് ഈ രാജ്യത്തെ പൗരത്വം ലഭിക്കുകയുള്ളൂ. എന്നാൽ ആ പൗരത്വം ലഭിക്കണമെങ്കിൽ വിചിത്രമായ പല മാനദണ്ഡങ്ങളുമുണ്ട്. തങ്ങളുടെ ആജ്ഞയ്ക്കനുസരിച്ച് പുരുഷന്മാരെ അനുസരിപ്പിക്കാൻ കഴിയുന്ന സ്ത്രീകൾക്ക് മാത്രമാണ് ഇവിടെ പൗരത്വം ലഭിക്കുക. പൗരത്വത്തിന് അപേക്ഷിക്കണമെങ്കിൽ തന്നെ കുറഞ്ഞത് ഒരു പുരുഷ അടിമയെങ്കിലും ഒരു സ്ത്രീക്ക് ഉണ്ടായിരിക്കണം. ഇതുകൂടാതെ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള സ്ത്രീയാണെങ്കിൽ മാത്രമാണ് ഈ രാജ്യത്ത് പ്രവേശിക്കാൻ പോലും സാധിക്കുക. ഇവയ്ക്കെല്ലാം പുറമെ രാജ്ഞിയുടെ അടിമയായി രാജ്ഞിയുടെയും രാജ്യത്തിന്റെയും എല്ലാ നിയമങ്ങളും പാലിച്ച് കൊട്ടാരത്തിൽ അഞ്ച് ദിവസം താമസിച്ചാൽ മാത്രമേ പൗരത്വം ലഭിക്കുകയുള്ളൂ.
ഇരുന്നൂറ്റി അൻപത് മീറ്റർ ഓവൽ ട്രാക്ക്, ഒരു ചെറിയ തടാകം, പാടങ്ങൾ, കെട്ടിടങ്ങൾ, നീന്തൽക്കുളം, റെസ്റ്റോറന്റ്, പബ്, നൈറ്റ് ക്ലബ് തുടങ്ങിയവയെല്ലാമുള്ള ഈ രാജ്യത്ത് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാൻ പൗരത്വം ലഭിച്ച സ്ത്രീകൾക്ക് സാധിക്കും. ഇതുകൂടാതെ ഇവിടെ തടവറകളുമുണ്ട്. നിയമം ലംഘിക്കുന്നവർക്ക് കടുത്ത ശിക്ഷാ നടപടികളാണ്. ഈ രാജ്യത്ത് രണ്ട് വിഭാഗം പുരുഷന്മാരാണുള്ളത്. ഒരു വിഭാഗം പുരുഷന്മാർ രാജ്ഞിയുടെ അടുപ്പക്കാരായ പുരുഷന്മാരാണ്. ഇവർ രാജ്ഞിയുടെ കൽപ്പനകൾ അനുസരിക്കണം, നികുതി അടയ്ക്കണം. ഇവർക്ക് സ്വതന്ത്രമായി യാത്ര ചെയ്യാനുള്ള അധികാരമുണ്ട്. സ്വത്തുവകകൾ സമ്പാദിക്കുവാനും സംരംഭങ്ങൾ തുടങ്ങുവാനും ഇവർക്ക് സാധിക്കും. പ്രത്യുത്പാദനത്തിനായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുവാനുള്ള സ്വാതന്ത്ര്യവും ഇവർക്കാണുള്ളത്. രണ്ടാമത്തെ വിഭാഗം പുരുഷന്മാർ വെറും അടിമകൾ മാത്രമാണ്. മറ്റുള്ള രാജ്യത്ത് നിന്നെത്തുന്ന സന്ദർശകർക്കും ഇവിടെ നിബന്ധനകളുണ്ട്. പെട്രീഷ്യ രാജ്ഞിയുടെ പിന്തുടർച്ചക്കാരി ആരെന്നതിൽ വ്യക്തതയില്ല. പെട്രീഷ്യ രാജ്ഞിയുടെ കാലശേഷം അതർ വേൾഡ് കിങ്ഡത്തിന് എന്ത് സംഭവിക്കുമെന്ന കാര്യത്തിലും വ്യക്തതയില്ല.